വാഗമണിലേക്ക് വരുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു റിസോർട്ടിലാണ്, റിസോർട്ടല്ല ഒരു കോട്ടേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളൊരു ഫാമിലി ട്രിപ്പിലാണ്. ഇപ്പോൾ വാഗമണിൽ നിന്ന് നമ്മൾ എത്തുമ്പോഴേ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ വാഗമണിൽ സാധാരണ കാണുന്ന സ്ഥലങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്താം. ഇന്നിപ്പോൾ വാഗമണിൽ നല്ല തിരക്കാണ്, നല്ല റഷുണ്ട്, ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്ന കൂടുതൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരം പോകുന്ന ആ സെയിം സ്ഥലങ്ങളിലൊന്നും ഇന്നിപ്പോൾ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഒരു ട്രക്കിങ് പോകാനായിട്ട് പോവുകയാണ്. അത് ട്രക്കിങ് രസകരമായ ഒരു സംഭവമാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെയോടൊപ്പം നമ്മൾ ഫാമിലി ആയിട്ടാണ്, ഒരു നാല് ഫാമിലി ആയിട്ടാണ് വാഗമണിലേക്ക് ഈ യാത്ര വന്നിരിക്കുന്നത്. വണ്ടി ഇവിടെ ഇട്ടതിന് ശേഷം നമ്മൾ ജീപ്പിലായിട്ടാണ് ട്രക്കിങ്ങിന് പോകുന്നത്. അൻസിയും അൻസിയുടെ മൂന്ന് സുഹൃത്തുക്കളും ഫാമിലിയൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അൻവറാണ്, ഇത് ഷിബിന. നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക ആരൊക്കെയാണെന്നുള്ളത്. ഇത് ഹസീന, ഹസീന നോക്ക്, ഹസീന, അത് ഹസീനയുടെ ഹസ്ബൻഡ് ജാഫർ. ഇത് അൻസിയും നമ്മുടെ കുട്ടി വ്ളോഗർ ഹൈസുമാണ്. അപ്പോൾ നമ്മൾ പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ഭക്ഷണം കഴിക്കണം അല്ലേ? വാഗമണിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വരുന്ന റെസ്റ്റോറൻ്റ് ആണ് ചിന്നൂസ്. വാഗമൺ ടൗണിൽ തന്നെയാണ് നമ്മുടെ റൂമും ഈ ടൗണിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് നോക്കാം, അത് കഴിഞ്ഞിട്ട് കാണാം. കണ്ടോ, ഈ ഭക്ഷണം കഴിക്കാൻ തന്നെ ഇവിടുത്തെ തിരക്ക് കണ്ടോ? അതാ ഈ അവധി ദിവസങ്ങളിപ്പം നല്ല തിരക്കാണ് വാഗമണിൽ.
നല്ല അടിപൊളിയായിട്ടുള്ള സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ കൂടാതെ ചൈനീസ് ഡിഷൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് തന്നെയാണിത്. വാഗമൺ വരുമ്പോൾ നിങ്ങൾക്കും ഈ റെസ്റ്റോറൻറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജീപ്പ് ട്രക്കിംഗ് ആരംഭിച്ചു. ഫോർ വീൽ ഡ്രൈവുള്ള ജീപ്പൊന്നും അല്ല കേട്ടോ, ഇത് ടൂ വീൽ ഡ്രൈവുള്ള ജീപ്പ് തന്നെയാണ്. ഇതിൽ ഭക്ഷണം കഴിച്ചിട്ട് ആ മുകളിലേക്കുള്ള യാത്ര ഒന്ന് ചിന്തിച്ച് നോക്കാമല്ലോ. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ ജീപ്പ് ട്രക്കിങ് തുടങ്ങിയിട്ട് ആദ്യത്തെ സ്ഥലത്തെത്തി കേട്ടോ. ഇങ്ങോട്ട് വരുന്ന ആ വഴി കാണിക്കായിരുന്നു എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ഷൂട്ട് ചെയ്യാൻ. ഇത് പോട്ടമല വ്യൂ പോയിന്റ് ആണ്. ഇത് ജീപ്പ് മാത്രമേ വരുള്ളൂ. വാഗമണിൽ ഇങ്ങനെയുള്ള ജീപ്പ് ട്രിപ്പ് വിളിച്ചാൽ, ട്രക്കിങ് വിളിച്ചാൽ അതിൽ മാത്രം വരാൻ പറ്റുന്ന സ്ഥലമാണ്. നമുക്കിവിടെ നിൽക്കുമ്പോഴൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് കിട്ടുന്നത് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്ന അതിന് ചുറ്റുമുള്ള വ്യൂ നമുക്കിങ്ങനെ കിട്ടും. എങ്ങനെ ഉണ്ടായിരുന്നു അൻവർ ഇങ്ങോട്ടുള്ള ആ യാത്ര? ഏ ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിരുന്നു.
ആ എങ്ങനെ ഉണ്ടായിരുന്നു ഷിബിന? നിങ്ങളെ വണ്ടി പതുക്കെയല്ലേ വന്നത്? ഞാൻ പറഞ്ഞു പതുക്കെ ഓടിക്കണമെന്ന്. ഇവിടെ വരിക, ഇങ്ങനെ നിന്ന് ഫോട്ടോസ് എടുക്കുക, ഈ കാഴ്ച കാണുക, തിരിച്ചു പോവുക, അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. പത്ത് മിനിറ്റാണ് ഇവിടെ നമുക്ക് ജീപ്പുകാർ തന്നിരിക്കുന്ന സമയം. അത് ഒരു എൻജോയ് ചെയ്തിട്ട് അതിനുശേഷം അടുത്ത സ്ഥലത്തേക്ക് പോവുക.
കേട്ടോ, നല്ല തിരക്കാണ്. ഒരുപാട് ജീപ്പാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. ഇങ്ങനെ ജീപ്പ് നിരന്ന് വരും. നമ്മൾ വന്ന സമയത്ത് ഒരെണ്ണം ഉള്ളായിരുന്നു, ഇപ്പൊ അത് ഫുള്ളായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോയി അടുത്ത സ്ഥലം കാണാം. ആണോ? ഒരാളിനെ കാണിച്ചുതരാം. ഇതാണ് ഇവിടുത്തെ മെയിൻ. പേരെന്താണ് മെയിൻ? ആ വിഷ്ണു ആണ് ഇവിടുത്തെ മെയിൻ. അടുത്ത ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ പെട്ടമല കണ്ടതുപോലെ തന്നെയാണ് ഇവിടെ. പക്ഷെ അവിടെ നിന്ന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ദോ അവിടെ കാണുന്നില്ലേ, അത് idukki ഡാമിന്റെ റിസർവയറിന്റെ പുറകു വശമാണ്. idukki ഡാം റിസർവയറാണ് ആ കാണുന്നത്. ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലൊരു വ്യൂ കിട്ടും. പുറകിലെ മലയൊന്നുമല്ല, ഒരു മുട്ടക്കുന്നാണ്. പക്ഷെ നമ്മുടെ ഫ്രണ്ടിൽ നല്ല മലകളാണ് കാണാൻ പറ്റുന്നത്. കണ്ടോ, അങ്ങ് ദൂരത്തായിട്ട് നമ്മൾ കാണുന്നത് idukki ഡാമിന്റെ റിസർവയറാണ്. അത് എത്രത്തോളം ദൂരെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മൾ ഒന്നിച്ചാണ് യാത്ര വന്നത്.
കിട്ടുന്നുണ്ടാടേ ഇത്?
ഞങ്ങളുടെ ഫാമിലിയാണിത്. അൻസി എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോയിലൂടെ കാണുന്നത്.
തീർച്ചയായും ഒരുപാട് സന്തോഷമുണ്ട് അവരെ കൂടെ ട്രിപ്പ് വരാൻ കഴിഞ്ഞത്.
ബാക്കിയുള്ളവരൊക്കെ അതെ. പക്ഷെ അവനാണിതൊന്നും സമ്മതിക്കാത്തത്. താണ്ടേ യവ ഒറ്റ ഒരുത്തൻ ഇതൊന്നും സമ്മതിക്കണില്ല. ഈ കുരുട്ടിന്റെ കാര്യം ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കൂല. ഓട്ടം ഓട്ടം ഓട്ടം. പൊന്നു എവിടെ പോണ്ട? ഹൈസേ അവിടെ പാമ്പാണ്. ഇഞ്ഞുവാ പാമ്പ് പാമ്പ്. ആ ആ പാമ്പ് പാമ്പ്, നില്ല് നില്ല്. കണ്ടോ, ഈ ഹൈസു ഒരു രക്ഷയില്ല. എവിടെയെങ്കിലും ഇറക്കി കഴിഞ്ഞാൽ ഓട്ടോ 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 ആണ്. ഹായ് എന്ന് പറ, ഹായ് പറ. നോ നോ പറയൂലേ, പിണക്കോണ. എല്ലാവർക്കും ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കി. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഹൈസേ എല്ലാവർക്കും ഹായ് പറയ്.
അത് നോക്കി.
ഇവരോട് എന്തോ റീൽസ് എടുക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ.
ഇതൊന്ന് കൊണ്ടുപോയി.
നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ആ idukki ഡാമിന്റെ വ്യൂ കണ്ടു കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്കുള്ള റോഡ് കണ്ടോ? ഓ, ഇതിപ്പോ ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റിനകത്ത് കൂടെയാണ് പോകുന്നത്. അമേ ഒരു പട്ടി ഇതുണ്ടോ? കൃഷി ആവശ്യത്തിന് വേണ്ടിയായിരിക്കും ഇങ്ങനെ ഒരു കുളം.
എന്റെ ചെറുതായിട്ട്
അടുത്ത നമ്മൾ ഒരു ടണല് കാണാനായിട്ടാണ് പോകുന്നത്. അത് നാച്ചുറൽ ടണലാണോ അതോ ആൾക്കാർ ഉണ്ടാക്കിയതാണോ? എന്തിനു വേണ്ടിയിട്ടാണ്? ഓ, idukki ഡാമിലേക്ക് വെള്ളം. അഞ്ചുരുളി ടണലിന്റെ ഭാഗമാണോ? അല്ല അല്ലേ? അപ്പൊ അടുത്ത വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അത് ഒരു ടണലാണ്. കൂട്ടിയാർ ഡാമിൽ നിന്ന് ഇരു idukki ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി മാൻമെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടണലാണ്. അപ്പൊ അത് നമ്മൾ കുറച്ച് താഴോട്ട് പോകണം ഇവിടെ വണ്ടി ഇട്ടിട്ട്. അത് പോയി നോക്കാം. നമ്മുടെ വണ്ടി മുകളിലാണ് ഇട്ട, പക്ഷെ കുറച്ച് വണ്ടികളൊക്കെ താഴേക്ക് വരുന്നുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ. ഓരോ വ്യൂ പോയിന്റ് കാണുവാൻ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ വരുമ്പോഴുള്ള. പക്ഷേ ഇങ്ങോട്ടുള്ള യാത്ര വളരെ ഹെക്റ്റിക്കാണ്. ഈ ജീപ്പ് ട്രക്കിംഗ് എന്ന് നമ്മൾ പറയില്ലേ, ഇതൊന്നും ഫോർ വീലുള്ള ജീപ്പിലല്ല നമ്മളൊക്കെ വരുന്നത്. അതാണ്ട് വെള്ളം കണ്ടോ, ഈ രണ്ട് വീൽ ഡ്രൈവ് മാത്രമുള്ള ജീപ്പിലാണ് അവർ ഈ വഴിയെ കൂടി ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ട്രക്കിങ്ങിന് വരുന്ന ആൾക്കാർ ഈ കുലുങ്ങിച്ചാടിയുള്ള പോക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രമേ വരാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. കുറേ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു അഡ്വഞ്ചർ ആയിരിക്കും. പക്ഷേ കുറച്ച് പ്രായമായവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ് ഇത്. പിന്നെ ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. മഴയും കൂടി ഉണ്ടെങ്കിൽ റിസ്ക് ആണ്. ഈ കുത്തിറക്കമൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും വലിയ വിഷയമുണ്ടാകും. നമ്മളെ ചേട്ടൻ വിളിക്കുന്നു, വാ വാട്ടർഫാൾസിന്റെ ഒരു വ്യൂ നോക്കിയേ. ഇത് നമുക്കിതാ ഇങ്ങനെ ഇവിടെ ഇറങ്ങിയിരുന്ന് കാണാം. നമ്മുടെ റൂമിന്റെ ചേട്ടനാണിത്. ഈ ചേട്ടനാണ് നമുക്ക് റൂം തന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന നല്ല റൂമാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടെ പോയിട്ട് കാണിക്കാം. ഓ, നമ്മുടെ നാട്ടുകാരാണ് ഇവിടെ കുളിക്കുന്നത്.
ഇത് കപ്പക്കാനം, കപ്പക്കാനം, കപ്പക്കാനം ടണല് വെള്ളച്ചാട്ടം ടണൽ അവിടെ.
കപ്പക്കാനം അല്ലേ? അപ്പൊ ടണൽ എവിടെയാണ്? ടണൽ അടുത്ത പോണു അല്ലേ?
ആ അടുത്ത ടണലിലോട്ട് പോകാം.
ആ ടണല് കാണാനായിട്ട് പോവാം. ആ വെള്ളച്ചാട്ടം കണ്ട്. ഓ, ടണല് താഴെയാണ്. ഇവിടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങണം. അപ്പൊ ആ നല്ല തണുപ്പ്. നമ്മളപ്പോ ടണലിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. താണ്ടെ ഇങ്ങനെ ഇതിലേക്ക് കൂടി ഇറങ്ങണം. ഇറങ്ങി വേണം അതിനകത്തേക്ക് കയറാൻ.
കുഴപ്പമൊന്നുമില്ല.
വെള്ളം വെള്ളം.
അയ്യോ, ഇറങ്ങി വാ.
പാറ തെറ്റും കേട്ടാ. പാറ വഴുക്കലുണ്ട്. നമുക്ക് അകത്തോട്ട് പോയി നോക്കിയാലാ.
അയ്യോ
ഇതിലാ വാ മോനെ. ഓ വീഴും.
അയ്യോ,
ഇങ്ങോട്ട് വരുമ്പോ ആഴം കൂടുന്നുണ്ട് കേട്ടാ. റൊമ്പ റിസ്ക് കണ്ടോ. നമുക്ക് ഇനി അങ്ങ് അകത്തോട്ട് വിസിബിലിറ്റി ഇല്ല. ചെറിയൊരു ലൈറ്റ് പോലെ അങ്ങേ അറ്റം കാണാം. പക്ഷേ അല്ല, ആള് പോയിട്ട് വരുന്നുണ്ടോ അതിനകത്തുനിന്ന്?
ഓ, പോയിട്ട് വന്നു ഒരാള്.
ആണോ? ഇപ്പൊ തണുപ്പ് മാറിയല്ലേ? തണുത്ത് തണുത്ത്.
ലൈറ്റ് ഇടൂ, ലൈറ്റ് ഇടാതെ.
ഇതെല്ലാം നമുക്ക് വാഗമണിന്ന് ജീപ്പ് ട്രക്കിംഗ് എടുക്കുമ്പോൾ വന്ന് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. മിസ് ചെയ്യരുത്. ഞാനും തൗസൂടെ ഇപ്പൊ ടണലിന്റെ കുറച്ചകത്തേക്ക് കയറി വന്നു കേട്ടോ. ഇനി അങ്ങോട്ട് പോകാൻ പറ്റും, നടന്നു പോകാൻ പറ്റും. പക്ഷേ കുഞ്ചു കുട്ടികളെയൊക്കെ കൊണ്ട് പോകുന്നത് റിസ്ക്കാണ്. അപ്പൊ നമുക്ക് വെളിയിലേക്ക് പോവാം. മോനെ സൂക്ഷിച്ചു പോകണം, അവിടെ ചെറിയ കുഴിയുണ്ട്. ഞാനും കൂടെ വരാം. ഞാൻ പറഞ്ഞ കുഴിയുണ്ട് നിക്കാൻ. വീണില്ലേ? നില്ല് നില്ല്, നിക്ക് മോനെ, ഞാൻ പിടിച്ചോളാം. ഒരു വഴി, ഒരു വഴി, ഒരു വഴി. ഇതൊക്കെ കിട്ടണം. ഓ വാ പോവാം. അയ്യേ, രണ്ട് ലിറ്റർ വെള്ളം. ഇപ്പുറത്തെ സൈഡിലൊരു വെള്ളച്ചാട്ടവും അപ്പുറത്തൊരു ടണലും. നല്ല അടിപൊളി ഒരു സ്ഥലവും, നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. നമ്മൾ ആ കാപ്പക്കാനം ടണല് കണ്ടു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പിന്നും കുറേ ഓഫ് റോഡ് ഒക്കെ ഓടി, അത് കഴിഞ്ഞ് നല്ല റോഡ് വന്ന് പിന്നെ അതിലേക്ക് ഓടി ഇങ്ങനെ വന്നിട്ട് നമ്മളിപ്പോൾ ഒരു സൂയിസൈഡ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അതുകൊണ്ട് നമ്മൾ നേരത്തെയൊക്കെ കണ്ട ത്രീ സിക്സ്റ്റി വ്യൂ ഉള്ള മലനിരകൾ കണ്ടിട്ടില്ലേ? Vagamon കംപ്ലീറ്റ് ഇങ്ങനെയുള്ള മലനിരകളാണ് കേട്ടോ. അങ്ങ് അവിടെ സൂര്യൻ അസ്തമിക്കാനായിട്ട് പോവുകയാണ് ആ മലയുടെ മുകളിൽ. അതേപോലെ ഇതും ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഉള്ളൊരു മലനിര തന്നെയാണ്. അവിടെ എന്തോ ഒരു കൃഷി ഇതൊക്കെ കാണുന്നുണ്ട്. ഇതെന്തായിരിക്കും ഇതല്ലേ ഇങ്ങനെ ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളെല്ലാം സൂയിസൈഡ് പോയിന്റ് എന്ന് പറഞ്ഞൊരു പേരിട്ട് വിളിക്കുന്നത്? ഇവിടെ ആൾക്കാർ സ്ഥിരം വന്ന് സൂയിസൈഡ് ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ടാവും. എന്നാലും എല്ലാ സ്ഥലത്തും ഉണ്ടാവും അല്ലേ ഒരു സൂയിസൈഡ് പോയിന്റ്? എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ളൊരു ആ പേര് മാറ്റണമെന്നാണ്. സൂയിസൈഡ് പോയിന്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അവിടെ വന്ന സൂയിസൈഡ് ചെയ്യാമെന്നൊരു തോന്നലുണ്ടാക്കുന്നതല്ലേ, അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നൊരു വേർഡ് തന്നെയാണ്.
നിങ്ങൾ കുറേ നേരമായി ഇവിടെ എത്തിയിട്ട്.
ഉം.
ഇവരെ മൊബൈൽ കണ്ടില്ലെന്ന് പറഞ്ഞ് കുറച്ച് നേരം മൊബൈൽ കണ്ടില്ലെന്ന് പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന്.
നിങ്ങൾ എവിടെ പോയിരുന്നു കുറച്ചു നേരം? ഏ എവിടെ പോയിരുന്നു മോളെ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലായിരുന്നോ? ദാ താഴെ എന്തൊക്കെ വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഈ ഒരു ട്രക്കിങ് കൊള്ളാമോ എന്ന് ചോദിച്ചാൽ ശരിക്കും നമ്മളൊരു ഈവനിങ് ഒക്കെ കണക്കാക്കി വരികയാണെങ്കിൽ നല്ലതാണ് ട്രക്കിങ്. എന്നാലും ആ ചേട്ടൻ നന്നായിട്ട് കൊണ്ടുവന്നു. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ ട്രക്കിങ് എടുത്ത് വന്നോളൂ, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു മധ്യവയസ്കരായിട്ടുള്ള പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം നടുവൊക്കെ പ്രശ്നമാവും. ഇത് താഴെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവശിഷ്ടമൊക്കെ നമുക്ക് കാണാം. കണ്ടോ? ഇപ്പൊ വെള്ളമില്ല, മഴയുണ്ടെങ്കിൽ അവിടത്തേക്ക് വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? അതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് മുകളിലും കാണാം. അതാ അതാ അത് ഏകദേശം ഒരു പാലഴുകുംപാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫീലൊക്കെ തരുന്നുണ്ട്. കംപ്ലീറ്റ് മുട്ടക്കുന്നുകളാ, പുല്ല് നിറഞ്ഞു നിൽക്കുന്ന മുട്ടക്കുന്നുകൾ. ഇപ്പൊ നമ്മുടെ ഈ സൈഡിലാണ്, ഓപ്പോസിറ്റ് സൈഡിലാണ് സൂര്യൻ നിൽക്കുന്നത്, അസ്തമയമാവുണ്ടേ. അതുകൊണ്ടാണ് അവിടുത്തെ മുട്ടക്കുന്നുകൾക്ക് ഒരു ഭംഗി തോന്നാത്തത്. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ചയിൽ നല്ല ഭംഗിയാണ്. ഇതാ നമ്മൾ ജീപ്പ് ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത് മുകളിൽ.
സൂയിസൈഡ് പോയിന്റ് ആണ്. താഴോട്ട് ചാടാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഏ ഒന്ന് ചാടി നോക്കിയാണ്.
ധൈര്യമില്ല, അതാണ് ഞാൻ.
അത് ഞാൻ അങ്ങ് തള്ളിത്തരാം, അങ്ങ് ചാടും.
ഓ, എന്ത് ധൈര്യം തന്നാ.
ഇങ്ങോട്ട് മാറിയില്ല, എന്നെ അവിടെ കൊണ്ടുപോവാതെ. നാൻസി എന്റെ എഡ്ജിലാ പോയി നിൽക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
അടിപൊളിയായിരുന്നു. Off road awesome.
Off road അത്ര പ്രായമായവർക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പ്രശ്നമില്ല. പക്ഷെ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നന്നായിട്ടുണ്ട് എന്തായാലും.
അപ്പോൾ ഇതുവരെയുള്ളതാണ് നമ്മളെ വാഗമൺ ട്രക്കിങ്ങിലെ കാഴ്ചകൾ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ നേരെ റൂമിലോട്ട് പോകും. റൂമിൽ പോയിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഫാമിലിക്കായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണല്ലേ വാഗമണ്ണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ഇത്രയും തിരക്കിയതോടെ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, ആ പ്രതീക്ഷയെക്കാട്ടിയും തിരക്കായിരുന്നു ഇന്നത്തെ ദിവസം വാഗമണിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ അവധി ദിവസം വാഗമൺ ഇങ്ങനെ തന്നെ ആയിരിക്കും. കാര്യം ടൂറിസം കുറേയൊക്കെ പ്രൊമോട്ട് ചെയ്ത് കണ്ണാടി ബ്രിഡ്ജും അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ വന്നപ്പോഴേ ആൾക്കാരുടെ തിരക്ക് കൂടി. അപ്പോൾ നിങ്ങൾ വരുമ്പോഴേ ഇതേണക്കൊരു ട്രക്കിങ് പറ്റുമെങ്കിലും എടുക്കും അല്ലേ?
അതെ, കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വരിക.
നമ്മുടെ എന്തോണ് സ്റ്റാലിൻ ചേട്ടൻ, സ്റ്റാലിൻ ചേട്ടനാണ് നമുക്ക് ഈ ട്രക്കിങ് ചെയ്ത് തന്ന് അറേഞ്ച് ചെയ്ത് തന്നത്.
സ്റ്റാലിൻ ചേട്ടൻ.
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലും ഇത് ചെയ്യരുത് കേട്ടോ ഈ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഫോളോ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ. ഇതാണ് നമ്മുടെ ജീപ്പിൻ്റെ സാരഥികൾ. ഇത് സ്റ്റാലിൻ ചേട്ടൻ. നിങ്ങളുടെ പേര്? Prince. Prince Benson Prince. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മൾ പോയ ജീപ്പ്. നിങ്ങൾക്ക് വരുമ്പോഴത്തേ ട്രക്കിങ് ആവശ്യമുണ്ടെങ്കിൽ അവരെ സമീപിക്കാവുന്നതാണ്. ഈ കോൺടാക്ട് നമ്പർ എടുത്തിട്ട് വിളിച്ചാൽ മതി. റീസണബിൾ റേറ്റിന് അവർ നിങ്ങൾക്ക് ട്രക്കിംഗ് ചെയ്ത് തരും കേട്ടോ. നമുക്ക് നല്ല റീസണബിൾ റേറ്റിനാണ് ഇന്നത്തെ ട്രക്കിങ് പോയത്.